പ്രിയപ്പെട്ട കൂട്ടുകാരെ, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നന്മയുടെയും ഒരു ക്രിസ്മസ് കൂടി വരവായി. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ ഓടിയെത്തുന്നത് വെളുത്ത താടിയും ചുവന്ന തൊപ്പിയും ധരിച്ച സാന്താക്ലോസും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും നക്ഷത്രങ്ങളുമാണല്ലോ. ഈ ക്രിസ്മസ് കാലത്ത് ഉണ്ണീശോയെ സ്വീകരിക്കാൻ നാം ഒരുങ്ങുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ടെൻഷനെ അതിജീവിക്കാമെന്ന് നോക്കിയാലോ? ബൈബിളിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം വാക്യം ഇങ്ങനെ പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. നമ്മെ ശക്തിപ്പെടുത്താൻ മനുഷ്യനായി പിറന്ന ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ ടെൻഷനുകളും നമുക്ക് കൊടുക്കാം. നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ ഉണ്ണീശോ നമ്മെ സഹായിക്കും. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.